ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് വിലക്കെടുത്തു. തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ തിരിച്ചടിക്ക് പിന്നാലെ 2020 chief coordinator Sabu M Jacob പ്രതികരിച്ചത് ഇങ്ങനെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കുന്നത്തുനാട്ടിലും മഴുവന്നൂരും 2020ക്ക് ഭരണം നഷ്ടമായി. ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും 2020 നേരിട്ടത് കനത്ത തിരിച്ചടിയാണ്. കൊച്ചി കോർപ്പറേഷനിൽ മത്സരിച്ച ഒരിടത്ത് പോലും 2020 നിലം തൊട്ടില്ല. 76 ഡിവിഷനിൽ 56 ഇടത്തും മത്സരിച്ചെങ്കിലും ഫലം വന്നപ്പോൾ പലയിടത്തും സ്വതന്ത്രർക്കും താഴെയായിരുന്നു 2020. ഇതിൽ ഏറ്റവും ദയനീയ തോൽവി ഐലൻഡ് നോർത്തിൽ മത്സരിച്ച ഷിജുമോൻ അഗസ്റ്റിന്റേതാണ്. കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ ഇവിടെ ഷിജുവിന് കിട്ടിയത് കേവലം 5 വോട്ടുകൾ മാത്രമാണ്. വോട്ടർമാരുടെ എണ്ണം ഐലൻഡ് നോർത്തിൽ കുറവാണെങ്കിൽ കൂടി 5 വോട്ടുകൾ മാത്രം സ്ഥാനാർത്ഥി നേടിയെന്നത് ദയനീയം തന്നെ. ഐലൻഡ് സൗത്തിലും സമാന സാഹചര്യം തന്നെയാണ്. 2020 സ്ഥാനാർത്ഥിയായ ഹാജിറയ്ക്ക് ഇവിടെ നിന്നും നേടാനായത് ആകെ 10 വോട്ടുകളാണ്. 2020 സമഗ്രാധിപത്യം പുലർത്തിയിരുന്ന കോട്ടകൾ തകർത്തെറിഞ്ഞായിരുന്നു UDFന്റെ മുന്നേറ്റം. ഭരിച്ചിരുന്ന 4 പഞ്ചായത്തുകളിൽ ഐക്കരനാടും കിഴക്കമ്പലവും മാത്രമാണ് ഇക്കുറി ഒപ്പം നിന്നത്. കുന്നത്തുനാട്ടിലും മഴുവന്നൂരും 2020 നേരിട്ടത് കനത്ത പരാജയമാണ്. ഭരിച്ചിരുന്ന ഏക ബ്ലോക്ക് പഞ്ചായത്തായ വടവുകോടും 2020ക്ക് ഇത്തവണ നഷ്ടപ്പെട്ടു.